ഷോപ്പുകാർക്ക് നമ്മൾ ഉറപ്പായിട്ടും ഹോൾസെയിലായിട്ട് വാങ്ങാൻ നിൽക്കുന്നവർക്ക് ഇതൊക്കെ ഏറ്റവും കുറഞ്ഞ വിലയിൽ നമ്മൾ തരും.
15 അങ്ങനെയുള്ള റയർ കളക്ഷൻസ് സാധനങ്ങൾ ഇന്ന് നമ്മുടെ ഷോപ്പിൽ അടിപൊളിയായിട്ട് തന്നെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സ്മാർട്ട് ഫോൺ തന്നെയാണ് ഇവിടെ നിന്ന് അവർ വാങ്ങിക്കൊണ്ട് പോകുന്നത് ഗൈസ്. അപ്പോൾ വന്നതിലും എല്ലാവരും എഫക്റ്റ് ആയിട്ടോ അങ്ങനെ ഒന്നുമില്ല. 1 year warranty, using warranty, 1 year warranty ഇനിയും ബാലൻസ് ഉള്ള എൻ്റെ പൊന്നെ അടിപൊളി കണ്ടില്ലേ? ഫസ്റ്റ് വാതിലും ഫോണും എല്ലാം ഒരേപോലെ ഇരിക്കുന്നല്ലേ. ഒരു എക്സ് ഉണ്ട്, നമ്മളൊക്കെ കൊടുത്തു നോക്കാം. 256 storage വരുന്നുണ്ട്. അത് ബാറ്ററി മാറിയതാണ്, ഡിസ്പ്ലേ മാറിയ പീസാണ്. ഇത് അവർക്ക് കൊടുത്തു നോക്കാം, അവർക്ക് ഇഷ്ടം. എങ്ങനെയുണ്ട് സാധനം? കൊള്ളാം, ബോഡി കണ്ടീഷൻ എല്ലാം കൊള്ളാം, നല്ല റയർ. ഞാൻ നോക്കിയില്ല അതിൻ്റെ ബാറ്ററി ഹെൽത്തും കാര്യങ്ങളൊന്നും. ഇങ്ങനെ വെച്ചുമ്പോൾ സാധനം കൊള്ളാം അല്ലേ? ഐഫോൺ ഇതൊക്കെ ഏറ്റവും പോലെ ടെറർ ഐറ്റങ്ങളൊക്കെയാണ് നമ്മളെ ഇനിയുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നെനിക്ക് നിങ്ങൾക്ക് എടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം എൻ്റെ നമ്മളെ ഫോൺ എടുക്കാൻ നമ്മുടെ ഷോപ്പിൽ ആരുമില്ലാന്ന് വിചാരിക്കേണ്ട. അതാ നമ്മളെ അന്വേഷിച്ച് വരുന്നത് കാരണം വെച്ചാൽ അവരെ വിശ്വാസമാണ്. നമ്മൾ അത്രമാത്രം വിശ്വാസം, നമ്മളെ കയ്യിൽ നിന്ന് തന്നെ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് തന്നെ നല്ലൊരു സ്മാർട്ട് ഫോണോ ഐഫോണോ കിട്ടുന്നുള്ള പ്രതീക്ഷയോടെ തന്നെയാണ് ഇവരും ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ബീമാപള്ളിയാണ്. ബീമാപള്ളിയുടെ ഫസ്റ്റ് ഗേറ്റാണ് ദോ ആ ചെറുതായിട്ട് കാണുന്നത്. ഈ വലുതായിട്ട് കാണുന്നത് സെക്കൻഡ് ഗേറ്റാണ്. ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഒരു ട്രാൻസ്ഫോമറും കാര്യങ്ങളൊക്കെ കാണും. അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് നമ്മുടെ HD കെയറിൻ്റെ സ്ഥാപനം ഇരിക്കുന്നത്. ഇന്നവിടെ അത്യാവശ്യം നല്ല കളക്ഷൻസിൽ നല്ല ഐഫോണുകളൊക്കെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കണ്ടേ. 13 മുതൽ 14, 15 അങ്ങനെയുള്ള റയർ കളക്ഷൻസ് സാധനങ്ങൾ ഇന്ന് നമ്മുടെ ഷോപ്പിൽ അടിപൊളിയായിട്ട് തന്നെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ എങ്ങനെയാണ് ഇതിൻ്റെ ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കണ്ടേ. ഈ ഫസ്റ്റ് നമുക്ക് 15-ൽ തന്നെ തുടങ്ങാം. എന്ത് 15 നോട്ടമുണ്ടോ ആർക്കെങ്കിലും? അങ്ങനെ നോട്ടമുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. ഇത് വന്നിട്ട് ജസ്റ്റ് ഓപ്പൺ പീസാണെന്നേ ഉള്ളൂ, ഉപയോഗിച്ചിട്ടില്ല, സിം ഇട്ടിട്ടില്ല. ഇത് വന്നിട്ട് ഏകദേശം ഒരു മാസമായി ഇതിൻ്റെ വാങ്ങിയിട്ടൊരു മാസമായി, പക്ഷേ ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. സിമ്മൊന്നും ഇട്ടോ ഉപയോഗിക്കുകയോ അങ്ങനെ ചെയ്തിട്ടില്ല. നമ്മളെൻ്റെ ഫ്രണ്ട് കവറൊക്കെ ഒന്ന് ഇളക്കി മാറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ്. വേറെ ഡിഫക്റ്റ് ആയിട്ടോ അങ്ങനെ ഒന്നുമില്ല. 1 year warranty, using warranty, 1 year warranty ഇനിയും ബാലൻസ് ഉള്ള എൻ്റെ പൊന്നെ അടിപൊളി കണ്ടില്ലേ? ഫസ്റ്റ് വാതിലും ഫോണും എല്ലാം ഒരേപോലെ ഇരിക്കുന്നല്ലേ. അപ്പോൾ അങ്ങനെയുള്ളൊരു ഫോണാണ് ഇത്. എൻ്റെ പൊന്നെ പൊളി സാധനം കേട്ടോ. ഫ്രഷ് എന്ന് പറഞ്ഞാൽ ഫ്രഷ്, ഇമ്മാതിരി സാധനം തന്നെ നമ്മുടെ കയ്യിൽ എപ്പോഴും ഇരുന്ന് ഉപയോഗിക്കാൻ പറ്റിയ ഒരു സാധനമാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. ഇത് വന്നിട്ട് 1 ഇയർ വാറണ്ടിയോടെ തന്നെ നിങ്ങൾക്ക് വാങ്ങാം. 128 storage വരുന്ന ഈ iPhone 15 വന്നിട്ട് 52,000 രൂപയാണ് ബോക്സ് പീസിൻ്റെ കൂടെ. അതിൻ്റെ ആക്സസറീസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ നമ്മൾ ഒരു iPhone 13ലേക്ക് പോകാം. ഒരു വൈറ്റ്, അങ്ങനെ പിങ്കിൽ നിന്ന് നമ്മൾ വൈറ്റിലേക്ക് വന്നിരിക്കുകയാണ്. iPhone 13 ആണ് മോഡൽ. ഇതും സംഭവം വാറണ്ടി ഉണ്ട്. ഇനിയും ഒരു 6 മാസത്തോളം ബോക്സ് പീസാണ് വാറണ്ടി ഉള്ള 128 സ്റ്റോറേജ് ഉള്ള. ബാറ്ററി ഹെൽത്ത് എത്രയാണെന്നൊക്കെ ഒന്ന് നോക്കാമേ. എങ്ങനെയുണ്ട് സാധനം? കൊള്ളാം, ബോഡി കണ്ടീഷൻ എല്ലാം കൊള്ളാം, നല്ല റയർ. ഞാൻ നോക്കിയില്ല അതിൻ്റെ ബാറ്ററി ഹെൽത്തും കാര്യങ്ങളൊന്നും.
ഇങ്ങനെ വെച്ചുമ്പോൾ സാധനം കൊള്ളാം അല്ലേ? ഐഫോൺ ഇതൊക്കെ ഏറ്റവും പോലെ ടെറർ ഐറ്റങ്ങളൊക്കെയാണ് നമ്മളെ കയ്യിൽ ഇനിയുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നെനിക്കറിയാം. നമുക്ക് എൻ്റെ ബാറ്ററി ഹെൽത്തൊക്കെ നോക്കി വിലയും നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഉറപ്പായിട്ട് വാങ്ങാം ഐഫോൺ. ഇതൊക്കെ നമ്മുടെ ചാനൽ വ്യൂവേഴ്സ് ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് ചോദിക്കുന്ന മോഡലാണ്. വാറണ്ടി പീസ് കയ്യിൽ കിട്ടുമോ, ഇങ്ങനെയൊക്കെ വാങ്ങി വില കുറച്ച് വാങ്ങിക്കാൻ പറ്റുമോ എന്നൊക്കെ വിളിച്ച് ചോദിക്കുന്നത് കാരണം നമ്മൾ കളക്ട് ചെയ്യുന്ന സാധനങ്ങളാണ്. ബാറ്ററി ഹെൽത്ത് 99 ഉണ്ട് ഗൈസ്. എൻ്റെ പൊന്നെ. അപ്പോൾ 6 മാസം വാറണ്ടി ബാലൻസ് ഉള്ള ഈ iPhone 13 വെറും ഗൈസ് 35,000 രൂപയ്ക്ക് നിങ്ങൾക്ക് എടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം എൻ്റെ നമ്മളെ ഫോൺ എടുക്കാൻ നമ്മുടെ ഷോപ്പിൽ ആരുമില്ലാന്ന് വിചാരിക്കേണ്ട. അതാ നമ്മളെ വീഡിയോസ്, ചാനൽ സബ്സ്ക്രൈബ്സ്, നമ്മൾ വെളിയിറങ്ങേണ്ട താമസം പറ പറ വന്നുകൊണ്ടേയിരിക്കും ഗൈസ്. അപ്പോൾ അവർക്കും ആവശ്യമുള്ള സ്മാർട്ട് ഫോൺ ഏതാണെന്ന് വെച്ചാൽ നമുക്ക് കൊടുക്കാം. ഇപ്പോൾ നമുക്ക് ഇത് വന്നിട്ട് 35,000 രൂപയ്ക്ക് വാറണ്ടി ബില്ലോടുകൂടി, ആ 6 മാസത്തെ വാറണ്ടി ബില്ലോടുകൂടി ബോക്സ് പീസ് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ വാങ്ങിക്കാം. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഒരു 14 ആണ് കേട്ടോ, iPhone 14. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബർ നമ്മളെ അന്വേഷിച്ച് വരുന്നത് കാരണം എന്ന് വെച്ചാൽ അവരെ വിശ്വാസമാണ്. നമ്മൾ അത്രമാത്രം വിശ്വാസം, നമ്മളെ കയ്യിൽ നിന്ന് തന്നെ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് തന്നെ നല്ലൊരു സ്മാർട്ട് ഫോണോ ഐഫോണോ കിട്ടുന്നുള്ള പ്രതീക്ഷയോടെ തന്നെയാണ് ഇവരും ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അവർക്ക് നല്ലൊരു ഫോൺ, അവർക്ക് ഐഫോൺ വേണോ, സ്മാർട്ട് ഫോൺ വേണോ, ഒരു എക്സ് ഉണ്ട്, നമ്മളൊക്കെ കൊടുത്തു നോക്കാം. 256 storage വരുന്നുണ്ട്. അത് ബാറ്ററി മാറിയതാണ്, ഡിസ്പ്ലേ മാറിയ പീസാണ്. ഇത് അവർക്ക് കൊടുത്തു നോക്കാം. അവർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അവരെടുക്കട്ടെ. 256 storage ഉണ്ട്, അത്യാവശ്യം നല്ല ഇതിൽ ബാറ്ററി നിൽക്കുന്നുണ്ട്. പിന്നെ സെൽഫ് ലോക്കൊന്നും എടുക്കത്തില്ല. ഡിസ്പ്ലേ ഒക്കെ മാറിയത് കാരണം അതിൻ്റെ പ്രവർത്തനമൊക്കെ തൽക്കാലത്തേക്ക് നിർത്തി വെച്ചിരിക്കുകയാണ്. പിന്നെ ഡിസ്പ്ലേയും കാണാൻ വൃത്തിയുണ്ട്, വേറെ ബോഡി കണ്ടീഷൻ എല്ലാം നല്ല കണ്ടീഷനൊക്കെ ഉണ്ട്. ഉറപ്പായിട്ടും എനിക്ക് അവർക്ക് ഇഷ്ടപ്പെടുമെന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷേ അവർക്ക് അതിൽ താല്പര്യമുണ്ടെങ്കിൽ അവരെടുക്കട്ടെ. ഐഫോൺ ഉപയോഗിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എടുക്കട്ടെ. അവർക്ക് ആൻഡ്രോയിഡാണ് താല്പര്യം. 100 ബാറ്ററി ഉണ്ടല്ലേ, 100 ഉണ്ട്. അതേപോലെ ബോഡി കൊള്ളാം കേട്ടോ, ബോഡി നല്ല വൃത്തിയുള്ളൊരു ബോഡിയാണ്. ഇതിൻ്റെ വില വന്നിട്ട് 8,000 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അപ്പോൾ 8,000 രൂപയ്ക്ക് ഈ കണ്ടീഷനിൽ ഈ ഐഫോൺ അവർക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ പൗച്ച് കൂടെ ഉണ്ട് കേട്ടോ. നല്ലൊരു പൗച്ചും കൂടി നമുക്ക് ഇതിലൂടെ തരാൻ പറ്റും. അവർക്ക് ഇഷ്ടപ്പെട്ട ഫോൺ ഏതായാലും അത് അവരിവിടുന്ന് കൊണ്ടുപോകുന്നുള്ള കാര്യത്തിൽ എനിക്ക് ഒരു ഡൗട്ടുമില്ല. എന്തായാലും അവർക്ക് ആൻഡ്രോയിഡ് ആണെങ്കിൽ ആൻഡ്രോയിഡ് സ്മാർട്ട്, അവർക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ട ഒരു സ്മാർട്ട് ഫോൺ, അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്മാർട്ട് ഫോൺ തന്നെയാണ് ഇവിടെ നിന്ന് അവർ വാങ്ങിക്കൊണ്ട് പോകുന്നത് ഗൈസ്. അപ്പോൾ വന്നതിലും എല്ലാവരും ഇവിടെ വന്ന് നമ്മൾ കണ്ട് നമ്മളെ സ്മാർട്ട് ഫോൺ വാങ്ങിക്കുന്ന എല്ലാവരോടും എനിക്ക് വളരെ സന്തോഷവും നന്ദിയുമുണ്ട്. അവർ നമ്മളെ സപ്പോർട്ട് ചെയ്യണം, അതായത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കും ഏറ്റവും കുറഞ്ഞ വിലയിൽ നല്ലൊരു സ്മാർട്ട് ഫോണോ ഐഫോണോ ഞാൻ വീഡിയോ ചെയ്ത് തന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് ഗൈസ് നമ്മുടെ വിജയം. നമുക്ക് ഈ iPhone 14 ഒന്ന് ക്ലിയർ ആയിട്ടൊന്ന് പരിചയപ്പെടണ്ടേ? 14 മാത്രമല്ല, ഇനി 12 Pro Max ഒന്ന് പരിചയപ്പെടാനുണ്ടേ. അപ്പോൾ അത് രണ്ടിലേക്കും ലാസ്റ്റത്തെ ആ രണ്ട് പീസിലേക്കും നമുക്ക് പോകാം.
അപ്പോൾ ഇതൊക്കെ ഉണ്ടല്ലോ, ഈ ഷോപ്പുകാർക്ക് നമ്മൾ ഉറപ്പായിട്ടും ഹോൾസെയിലായിട്ട് വാങ്ങാൻ നിൽക്കുന്നവർക്ക് ഇതൊക്കെ ഏറ്റവും കുറഞ്ഞ വിലയിൽ നമ്മൾ തരും.
അല്ലങ്ങനല്ല, നിങ്ങൾ റീറ്റെയിലായിട്ട് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് നമ്മൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ തന്നെ തരും. അപ്പോൾ ഗൈസ്, നിങ്ങൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക. ഇതേപോലെ നല്ല കൂടിയ സ്മാർട്ട് ഫോൺ ഐഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ വാങ്ങിക്കാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക. എവിടെ കിട്ടുന്നതിനേക്കാളും ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ വിലയിൽ നമ്മളെ HD channel വഴി നിങ്ങൾക്ക് കിട്ടുന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട ഗൈസ്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കുന്ന ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും. നെക്സ്റ്റ് നല്ലൊരു വീട്ടിൽ കാണാം. ബൈ.